അസ്സലാമു അലൈക്കും ഓൾ, welcome back. ഇന്ന് വെറൈറ്റി ആയിട്ടൊരു അവിൽ പായസമാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് മുപ്പത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു പായസമാണ് കേട്ടോ ഇത്. അവൽ വെച്ചിട്ടാണ് ഈ ഒരു പായസം റെഡിയാക്കിയതെങ്കിലും ഇതിന് മിഠായിയുടെ അതേ ടേസ്റ്റും മിഠായിയുടെ അതേ ഒരു സ്മെല്ലും ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും കൊതിയോടെ കഴിച്ചു പോകുന്ന ഒരു പായസമാണിത്. അപ്പോൾ നമുക്കത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഈ ഒരു പായസം റെഡിയാക്കി എടുക്കുന്നത് പ്രഷർ കുക്കറിലാണ് കേട്ടോ. അപ്പോൾ കുക്കറൊക്കെ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇതിലേക്കൊരു കാൽ കപ്പോളം പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കാരമൽ ചെയ്തിട്ടാണ് നമ്മുടെ ഈ പായസം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഈ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇങ്ങനെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ദാ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാര ചൂടാവുന്നതിനനുസരിച്ച് ഇത് ഒന്ന് ഉരുകി വരും. ആ ഒരു സമയത്ത് ഇതിലേക്കുള്ള അവൽ നമുക്കൊന്ന് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടി വെക്കണം. ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒരു കപ്പ് അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ അവലായാലും മതി കേട്ടോ. നമ്മൾ വറുക്കാത്ത അവലുണ്ടല്ലോ കടയിൽ നിന്നും വാങ്ങിക്കുന്ന ആ ഒരു അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ദാ ഒരു വലിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇത് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ദാ അവലൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആ ഒരു കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഈ ഒരു അവലിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. പത്ത് മിനിറ്റിൽ കൂടുതൽ വെക്കരുത്. നമ്മുടെ ആ പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കുന്ന ആ ഒരു സമയം മതി കേട്ടോ. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതാ പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതിൻ്റെ കളറൊന്ന് മാറുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് അടിയിൽ പിടിക്കാതെ വേണം കേട്ടോ ഒന്ന് കാരമൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കിക്കൊണ്ടേ ഇരിക്കാം. അപ്പോൾ ഇതിൻ്റെ കളർ ഇതാ ഈ ഒരു കളറാവുമ്പോൾ നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ബ്ലാക്ക് കളറാവാൻ നിൽക്കരുത്. അങ്ങനെ ആയാൽ നമ്മുടെ ഈ ഒരു പായസത്തിന് ഒരു കയ്പ്പ് രസമാണ് കേട്ടോ ഉണ്ടാവുക. ഞാനിതിലേക്ക് ചേർക്കുന്നത് അര ലിറ്റർ പാലാണ് കേട്ടോ. അപ്പോൾ പാലൊഴിക്കുമ്പോൾ നന്നായിട്ട് സൂക്ഷിക്കണം. ഇത് നമ്മുടെ കയ്യുമ്മലൊക്കെ തെറിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ പെട്ടെന്ന് പാലയക്ക് ഒഴിക്കുമ്പോൾ. പിന്നെ അതാ ഒന്ന് മിക്സാക്കി കൊടുക്കുമ്പോൾ ഈ പഞ്ചസാരയൊക്കെ ഈ കുക്കറിൻ്റെ അടിയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട. നമ്മൾ ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഈ പാലൊന്ന് ചൂടായി വരുമ്പോൾ ഉണ്ടല്ലോ ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടിക്കോളും.
അപ്പോൾ പാലൊക്കെ ദാ ചെറുതായിട്ട് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അവൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അവലൊക്കെ ദാ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ നേരം വെക്കരുത്. അപ്പം ഇതിൽ അടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഈ അവൽ മുഴുവനായിട്ടും ആ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നാല് ഏലക്കായ ചെറുതായിട്ടൊന്ന് കുത്തിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഏലക്കായ പൊടി വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കേട്ടോ. അപ്പോൾ ഇത് കയ്യിലുണ്ടായതുകൊണ്ട് ഞാൻ ചേർത്തതാണ് കേട്ടോ. അപ്പോൾ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് വരെ ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് ഇതാ അത് ഊരി വെക്കൊന്നും വേണ്ട കേട്ടോ. പതിനഞ്ച് മിനിറ്റല്ലേ, ആ ഒരു സമയത്ത് ഇതിൻ്റെ വിസിലൊന്നും വരില്ല. എൻ്റേത് വിസിൽ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒന്ന് അഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാൻ ഈ ഒരു കുക്കർ തുറന്നെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ പായസം ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഈ ഒരു പായസം തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു സ്മെല്ലും തന്നെ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു പായസത്തിന്. അപ്പം ആരായാലും കൊതിയോടെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പായസമാണിത്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അവലും പാലും വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ട്രൈ ചെയ്തോളൂ, ഒട്ടും സമയം കളയണ്ട, അത്രക്കും ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അടുത്തുള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.